റിയാസ് മൗലവി വധക്കേസ് അന്വേഷണത്തിലോ കേസ് നടത്തിപ്പിലോ ഒരു തരത്തിലുള്ള അമാന്തവും അശ്രദ്ധയും ഉണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എല്ലാ തെളിവുകളും ഹാജരാക്കിയിട്ടും പ്രതികളെ വെറുതെ വിട്ട വിധിന്യായം സമൂഹത്തിൽ ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. പ്രതികൾക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഇതിനായി സർക്കാർ അപ്പീൽ പോവും. കേസിന്റെ അന്വേഷണത്തെക്കുറിച്ച് ഒരു ഘട്ടത്തിലും പരാതി ഉയർന്നിട്ടില്ല. പോലീസ് സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിച്ചതിനാൽ പ്രതികൾക്ക് ജയിലിൽ കഴിയേണ്ടി വന്നു. മൗലവിയുടെ ഭാര്യ ആവശ്യപ്പെട്ട പ്രകാരം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചു. മൗലവിയുടെ കുടുംബത്തിന് കേസ് നടത്തിപ്പിൽ പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല. കോടതി വിധിയുടെ പേരിൽ സർക്കാരിനെ താറടിക്കാൻ ശ്രമം നടക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പൊ വിധി വന്നതിന് ശേഷം സർക്കാർ ഈ കാര്യത്തിൽ പുലർത്തിയ ജാഗ്രതയും ആത്മാർത്ഥതയും അർപ്പണബോധവും ആ കുടുംബം പ്രത്യേകം എടുത്തു പറഞ്ഞു എന്നതും കാണാതിരിക്കാനാകുന്നില്ല. കേസന്വേഷണത്തിലോ നടത്തിപ്പിലോ ഒരു തരത്തിലുള്ള അശ്രദ്ധയോ അമാന്തമോ ഉണ്ടായിട്ടില്ല. പിന്നെ വരുന്ന പ്രശ്നം, ഇത്രയധികം തെളിവുകളും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും സാക്ഷിമൊഴികളും എല്ലാം ഉണ്ടായിരുന്നിട്ടും കേസിലെ വിധിന്യായം അത് പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചിട്ടില്ല. ഇത് സമൂഹത്തിൽ വല്ലാത്ത ഞെട്ടലാണ് ഉളവാക്കിയിട്ടുള്ളത്. റിയാസ് മൗലവിയുടെ ഘാതകർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിനായി നിയമത്തിന്റെ എല്ലാ സാധ്യതകളും തേടുമെന്നതാണ് പറയാനുള്ളത്.
ബി ജെ പിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നവരെ അവർ വേട്ടയാടുമ്പോൾ കോൺഗ്രസ് വേട്ടക്കൊപ്പം നിൽക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കെജ്രിവാളിനെതിരായ ഇ ഡി ഇടപെടലിന് വഴിവെച്ചത് കോൺഗ്രസ് നീക്കമായിരുന്നു. ഇ ഡിക്കുള്ള വഴിയൊരുക്കിയത് കോൺഗ്രസ് ആയിരുന്നു. ഡൽഹിയിലെ മഹാറാലി ബി ജെ പിക്കുള്ള ശക്തമായ മുന്നറിയിപ്പായി മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.